Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പാറേക്കാട് വാർഡിൽ ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം. വാർഡ് നിലനിർത്താൻ എൽ ഡി എഫും പിടിച്ചെടുക്കാൻ യു ഡി എഫും ശ്രമം നടത്തുമ്പോൾ അട്ടിമറി വിജയമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ പാറേക്കാട് വാർഡിൽ ഇക്കുറി നടക്കുന്നത് വാശിയേറിയ പോരാട്ടമാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് വോട്ടർമാരാണ് വാർഡിലുള്ളത്. ചാലിയാർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള വാർഡുകളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്നും നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സി പി എമ്മിലെ മിനി മോഹൻദാസ് ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പത്തിൽ നിലവിൽ വന്ന വാർഡിൽ ആദ്യ വിജയം ഷീബ ഹസനിലൂടെ സി പി എം നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസിലെ പൂക്കോടൻ നൌഷാദിലൂടെ യു ഡി എഫ് വിജയിച്ചു. ഇക്കുറി മത്സരരംഗത്തുള്ള മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഇത് രണ്ടാം അങ്കമാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും C P M Nilambur area committee അംഗവുമായ സഹിൽ അകമ്പാടമാണ് എൽ ഡി എഫിലെ സ്ഥാനാർത്ഥി. യുവനേതാക്കളിൽ ഏറെ ശ്രദ്ധേയനായ സഹിലിനെ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് തുടർ വിജയം ലക്ഷ്യമിട്ടാണ്. വാർഡിൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്ന് സഹിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷൻ വർധനവ്, റബ്ബർ കർഷകർക്ക് റബ്ബറിന്റെ വില സ്ഥിരതാ ഫണ്ടിൽ വരുത്തിയ വർധനവ്, കഴിഞ്ഞ അഞ്ചു വർഷം പാറേക്കാട് വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എല്ലാം വോട്ടായി മാറുമെന്ന് സഹിൽ പറയുന്നു. വോട്ടർമാർക്കിടയിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയും വിജയം ഉറപ്പാക്കുന്നതാണെന്ന് സഹിൽ പറഞ്ഞു.
ഇടതുപക്ഷത്തിന് ചാലിയാർ പഞ്ചായത്തിൽ ശുഭപ്രതീക്ഷയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും മൂന്ന് റൗണ്ട് വീട് കയറൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവരുടെ പ്രതി മുഖഭാവത്തിൽ നിന്ന് തന്നെ അറിയാം അവർ നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് നല്ലൊരു പോസിറ്റീവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന നേട്ടങ്ങൾ അത് വോട്ടായി മാറും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാറേക്കാട് എന്തായാലും ജയിക്കും, നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഷമീം നാലകത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. സംസ്ഥാന സർക്കാരിന്റെ അഴിമതി ഭരണവും ജനവിരുദ്ധ നിലപാടുകളും യു ഡി എഫിന് അനുകൂലമാകും. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ഇതെല്ലാം അനുകൂല ഘടകമാണ്. വാർഡിലെ വോട്ടർമാരിൽ നിന്നും വലിയ തോതിൽ അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇക്കുറി യു ഡി എഫിനായി വാർഡ് തിരിച്ചുപിടിക്കുമെന്നും ഷമീം നാലകത്ത് പറഞ്ഞു.
നാലഞ്ചോ ദിവസം നടക്കുമ്പോൾ ഫീൽഡിൽ നിന്ന് നാളെ വളരെ നല്ല പ്രതികരണമാണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള വികാരം, ജനങ്ങളുടെ ഇടയിൽ ഈ ദുർഭരണത്തിനെതിരെയുള്ള വികാരം വളരെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പിന്നെ എൻ്റെ വാർഡ് മുൻ പ്രാവശ്യം ഇടതുപക്ഷമായിരുന്നു. അതിൻ്റെ വിരോധങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ വളരെ ഗുണകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് വന്യമൃഗശല്യം ഈ കല്ലുണ്ട ഭാഗത്ത്, അതുപോലെ തന്നെ പല ഈ വാർഡ് നിങ്ങൾക്കറിയാം മലയോര മേഖലയാണ്. കർഷകരുടെ ഈ വന്യമൃഗശല്യത്തിനെതിരെയുള്ളൊരു പൊതു ഒരു പരിപാടിയാണ് നമ്മൾ കാര്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ വഴിവിളക്കുകളും, വഴിവിളക്കുകൾ ഈ ആന വന്യമൃഗത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് വഴിവിളക്കുകൾ. അതാണ് കാര്യമായിട്ടുള്ള ഇത്, അത് തന്നെയാണ് മുൻഗണന. ഓ നൂറ് ശതമാനം ഞാനും യു ഡി എഫും പഞ്ചായത്ത് ഭരണസമിതി യു ഡി എഫിന് വ്യക്തമായ മേൽക്കൈയോടുകൂടി കിട്ടും, അതിൽ ഞാനും ഉൾപ്പെടുമെന്നുള്ള പൂർണ്ണ വിശ്വാസം.
എന്നാൽ ഇക്കുറി രണ്ട് മുന്നണികളെയും തഴഞ്ഞ് വോട്ടർമാർ തന്നെ പിന്തുണയ്ക്കുമെന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി ദേവരാജൻ പറയുന്നത്. ഈ വാർഡിലെ ഓരോ വോട്ടർമാരെയും എനിക്ക് നേരിട്ടറിയാം. വാർഡിൽ വോട്ടുള്ള സ്ഥാനാർത്ഥി താൻ മാത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിച്ചപ്പോൾ നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ട് ലഭിച്ചിരുന്നു. ഇക്കുറി വിജയിക്കാനാണ് മത്സരിക്കുന്നത്. രണ്ട് മുന്നണികളെയും പരീക്ഷിച്ച വോട്ടർമാർ ഇക്കുറി തനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും താൻ വിജയിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് കോടി രൂപ വാർഡിന് ലഭിക്കും. താൻ രണ്ടായിരത്തി അഞ്ചിൽ പൊതുകുളത്തിനായി പത്ത് സെന്റ് സ്ഥലം സൗജന്യമായി നൽകി കുളം നിർമ്മിച്ചെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. ഇതെല്ലാം വോട്ടർമാർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും ദേവരാജൻ പറയുന്നു.
പ്രവർത്തകരുണ്ട്, ഭാരതീയ പിന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്ഥാനാർത്ഥി നിർത്താൻ ആളുകളുണ്ട്. ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് വീണ്ടാമതും പുറത്തുനിന്ന് ആളെ കൊണ്ട് ഇവിടെ നിർത്തുക, ഈ വാർഡുമായിട്ട് യാതൊരു പരിചയമില്ലാത്ത രണ്ടാളുകളെ കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേടിൽ മറ്റുള്ള പാർട്ടികൾ എത്തി എന്നുള്ളതാണ് നമുക്കതിൽ മനസ്സിലാക്കാനുള്ളത്. കാരണം ഈ വാർഡിൻ്റെ പൾസ് നൂറ് ശതമാനം അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അർഹതപ്പെട്ട ആളുകൾക്ക് കെട്ടിടങ്ങൾ കൊടുക്കാനും അതുപോലെ പിന്നെ എന്താണോ അവർക്ക് വേണ്ടത്, കുടിവെള്ളം, ഇങ്ങനെയുള്ള പദ്ധതികൾ ഒരുപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിനെ നമുക്ക് നേരിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ സാധിക്കും. അതുപോലെ ഈ വാർഡിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടീൻ്റെ പ്രവർത്തകനായിട്ട് ജയിപ്പിച്ചു കഴിഞ്ഞാൽ, എന്നെ ജയിപ്പിച്ച് വിട്ടാൽ ഞാൻ എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം മൂന്ന് കോടി രൂപയുടെ വർക്ക് ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ നേതൃത്വത്തിൻ്റെ ഉറപ്പ്. ആ ഉറപ്പ് ഞാൻ എൻ്റെ നാട്ടുകാരോട് ഞാൻ പറയുകയാണ്.
മൂന്ന് മുന്നണികളും വിജയം അവകാശപ്പെടുമ്പോഴും വാർഡിലെ അടിയൊഴുക്ക് ആർക്ക് അനുകൂലമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. മൂന്ന് മുന്നണികൾക്കും ഇത് അഭിമാന പോരാട്ടം കൂടിയാണ്. അതിനാൽ തന്നെ കരുത്തരെ തന്നെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Friday, boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.